വലിയ ജനാവലിയെ സാക്ഷിയാക്കിയാണ് ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രധാനമന്ത്രി Narendra Modi, RSS Sar Sanghchalak Mohan Bhagwat, UP governor Anandiben Patel, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരും ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. സിനിമാ, കായിക താരങ്ങളടക്കമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾ ayodhya യിലെ രാമക്ഷേത്രത്തിലെത്തിയിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങോടനുബന്ധിച്ച് ayodhya യിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, സൈന നെഹ്വാൾ, മിതാലി രാജ്, രജനീകാന്ത്, ചിരഞ്ജീവി, രാംചരൺ, അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ, സോനു നിഗം, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കങ്കണ റണൌട്ട് തുടങ്ങിയ നിരവധി VIPകളാണ് ക്ഷേത്രത്തിലെത്തിയത്. കേരളത്തിൽ നിന്ന് നടൻ mohanlal, സംവിധായകൻ പ്രിയദർശൻ, ദേവസ്വം മന്ത്രി K Radhakrishnan, SNDP യോഗം general secretary Velpally Natesan, NSS general secretary G Sukumaran Nair തുടങ്ങിയവർക്കാണ് ക്ഷണം ലഭിച്ചിരുന്നത്. എമ്പുരാൻ ഷൂട്ടിങ്ങിനായി വിദേശത്തേക്ക് പോകേണ്ടതിനാൽ mohanlal ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ച ശേഷം സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പണവും മറ്റുമായി സംഭാവനകൾ നൽകിയിരുന്നു. രാമക്ഷേത്രം പണിയാൻ സംഭാവന നൽകിയതുമായി ബന്ധപ്പെട്ട് ബോളിവുഡ് താരം അക്ഷയ് കുമാർ 2021-ൽ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് രാമക്ഷേത്രം പണിയാൻ തന്നാൽ കഴിയുന്ന തുക നൽകുമെന്നാണ്. എന്നാൽ എത്രയാണ് തുകയെന്നത് വെളിപ്പെടുത്തിയിരുന്നില്ല. 2021-ൽ തന്നെ നടൻ മുകേഷ് ഖന്ന രാമക്ഷേത്രത്തിനായി താൻ നൽകിയ സംഭാവനയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. 1.1 ലക്ഷം രൂപയുടെ ചെക്ക് ക്ഷേത്ര നിർമ്മാണത്തിനായി താരം നൽകി. നടൻ അനുപം ഖേർ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു ഇഷ്ടികയാണ് സംഭാവന ചെയ്തത്. തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാൺ ഭീമമായൊരു തുകയാണ് സംഭാവന ചെയ്തത്. ശ്രീരാമന് വേണ്ടി എല്ലാം ഒരുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ മാലിനി രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയാണെന്ന് അറിയിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയ തുക താരം വെളിപ്പെടുത്തിയില്ല. നടൻ മനോജ് ജോഷിയും സംഭാവന നൽകിയിട്ടുണ്ട്. ayodhya നിധി സമർപ്പണ അഭിയാന് വേണ്ടി തെന്നിന്ത്യൻ നടി പ്രണിത സുഭാഷ് 1 ലക്ഷം നൽകി. മലയാളത്തിലെ പ്രിയ താരങ്ങളായ mohanlal ഉം unni mukundan ഉം നിർമ്മാണത്തിൽ പങ്കാളികളായതായി കിംവദന്തികൾ വന്നിരുന്നു. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് വ്യക്തമല്ല. അതേസമയം ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ഭരണഘടനയുടെ ആമുഖം പങ്കുവെച്ച് മലയാള സിനിമാ താരങ്ങൾ parvathy thiruvothu, rima kallingal, ദിവ്യ പ്രഭ, ആഷിഖ് അബു, ദർശന രാജേന്ദ്രൻ, ജിയോ ബേബി, കനി കുസൃതി, കമൽ KM, Sooraj Santhosh തുടങ്ങിയവരാണ് രംഗത്തെത്തിയിരിക്കുന്നത്.